ഹായ്, എല്ലാവർക്കും സി സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ളത് H S A Thiruvananthapuram ജില്ലയിലെ പതിനാറാമത്തെ റാങ്ക് ഹോൾഡറായ സിനി ടീച്ചറാണ്. സിനി ടീച്ചർ, സ്വാഗതം.
Thank you teacher.
അപ്പം ടീച്ചറിനെ ഇൻ്റർവ്യൂവിന് കൊണ്ടുവരണം, അതായത് നമ്മുടെ സി സിയുടെ ആറ്റിങ്ങൽ പ്രോഗ്രാമിൽ ടീച്ചർ വന്നിട്ടുണ്ട്. അന്നേരം എനിക്ക് തോന്നി ടീച്ചർ സ്റ്റേജിൽ കയറിയപ്പം നിങ്ങൾക്ക് അറിയേണ്ട കുറേയധികം കാര്യങ്ങൾ ടീച്ചറിന് പറഞ്ഞു തരാനുണ്ട്. ടീച്ചറെ, നമുക്കിവിടെ ഔപചാരികതയൊന്നുമില്ല. അതായത് നമ്മുടെ എല്ലാവർക്കും അറിയേണ്ട, ടീച്ചറുടെ ഫാമിലിക്ക് എല്ലാവർക്കും അറിയേണ്ടത്, ഒരു എക്സാമിലേക്ക് ടീച്ചർ എങ്ങനെ വന്നു, ഈ ഒരു എച്ച് എസ് എ എക്സാമിലേക്ക് എച്ച് എസ് ടി എന്നൊരു പേരെങ്ങനെ കേട്ടു, അത് നേരത്തെ തൊട്ടേ ഉണ്ടായിരുന്നതാണോ, അങ്ങനെ ഒരു കഥ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. എന്താണ് സിനി ടീച്ചറിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറയാം.
എൻ്റെ പേര് സിനി എസ് എസ്. തിരുവനന്തപുരം ജില്ലയിൽ പതിനാറാമത്തെ റാങ്ക്. നല്ല ഒരു അഭിമാനത്തിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ടീച്ചറിനോട് സി സിയുടെ ഒരു പ്ലാറ്റ്ഫോം ഇങ്ങനെ കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ജോയിൻ ചെയ്തപ്പോൾ ഇവിടം വരെ കൊണ്ടെത്തിക്കും. Thanks to all team, എല്ലാവർക്കും.
ഓക്കെ,
പ്രത്യേകിച്ച് സി സി പറ്റി പറഞ്ഞിട്ട് തുടങ്ങാം. ലക്ഷ്മി മിസ്, ജോസാറിൻ്റെ ക്ലാസ് സൂപ്പറായിരുന്നു. പിന്നെ എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ എച്ച് എസ് ടി എന്നുള്ള ഒരു സ്വപ്നമായിരുന്നു. ഒരു അധ്യാപിക എന്നുള്ളതൊരു സ്വപ്നമായിരുന്നു പണ്ട് മുതലേ. എം എ ബി എഡ് എടുത്ത് ഒരു അധ്യാപിക എന്നുള്ളൊരു സ്വപ്നമായിരുന്നു.
ഓക്കെ,
പക്ഷെ അതൊരു സർക്കാർ സർവീസിലേക്ക് ആവുമ്പോഴത്തേ ആവുമ്പോൾ ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ടാവും. അതിന് നമ്മൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം നന്നായിട്ട്. എങ്ങനെ പഠിക്കണം എന്നറിയത്തില്ലായിരുന്നു, എന്ത് പഠിക്കണം എന്നറിയത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെയാണ് തുടങ്ങിയത്. എന്നെ അതിലൊരുപാട് സി സി ഹെൽപ്പ് ചെയ്തു ജോയിൻ ചെയ്തപ്പോൾ.
ചെയ്തിട്ടുണ്ട്. ടീച്ചറെ, അതായത് പഠനമൊക്കെ ടീച്ചറിൻ്റെ എവിടെയായിരുന്നു? B B A M A ഒക്കെ എവിടെയായിരുന്നു?
എൻ എസ് എസ് കോളേജ് നിലമേലായിരുന്നു ഡിഗ്രിയും പി ജിയൊക്കെ ചെയ്തതാണ്.
നിലമേലായിരുന്നു. പി കണ്ടിന്യൂസ് ആയിട്ട് തന്നെയാണ് ടീച്ചർ?
അല്ലല്ല, എനിക്ക് ഒത്തിരി ഗ്യാപ്പ് വന്നു.
ആ
ഡിഗ്രി കഴിഞ്ഞിട്ട് ബി എഡിന് പോയി.
ആ
ബി എഡ് കഴിഞ്ഞപ്പോൾ കല്യാണം, പിന്നെ കുഞ്ഞായി.
ആ
പിന്നെ കുഞ്ഞിനൊരു രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ പി ജിക്ക് പോണേ. അത് ഞാൻ പിന്നെ ഡിസ്റ്റൻസ് ആയിട്ടും ചെയ്തില്ല, റെഗുലറായിട്ട് കോളേജിൽ തന്നെ പോയി ചെയ്തു.
ഓക്കെ.
പിന്നെ ഫാമിലിയായിട്ട് ഒത്തിരി മാറി നിൽക്കേണ്ടി വന്നു. ഈ പഠിത്തത്തിൽ നിന്ന് ഒത്തിരി മാറി മാറി നിന്ന് ഗ്യാപ്പ് വന്നു, ഒത്തിരി ഗ്യാപ്പ് വന്നു,
പഠനത്തിലൊരു ഗ്യാപ്പ് വന്നിട്ടാണ് ഈ പതിനാറാമത്തെ റാങ്കിലേക്കൊക്കെ എത്തിയേക്കുന്നത്.
നന്നായിട്ട് വന്നു. അതെ, പഠനത്തിൽ ഗ്യാപ്പ് വന്നു.
ആ
പിന്നീട് ഞാൻ തിരിച്ചു വന്നു, അതിൽ ഇതിലേക്ക് തന്നെ തിരിച്ചു വന്നു.
ആ ഓക്കെ.
അപ്പോൾ എൻ്റെ പി ജിയുടെ ഒക്കെ നോട്ട്സും മെറ്റീരിയലൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു.
ആ
അതിൽ നിന്ന് ഞാൻ പഠിച്ചു. ആദ്യം സെറ്റ് കിട്ടി, പിന്നീട് നെറ്റും കിട്ടി.
ആ ഓക്കെ.
അപ്പോൾ എനിക്ക് ഒരു പകുതി ആത്മവിശ്വാസം വന്നു എന്ന് പറയാം.
ആ
പിന്നെ എനിക്ക് തോന്നി, പക്ഷെ അതുപോലെയല്ല പി എസ് സി എഴുതുമ്പോൾ നമ്മൾ അതുപോലെയല്ല, ഉറപ്പായിട്ടൊരു ഹെൽപ്പ് വേണം നമ്മളെ ലീഡ് ചെയ്യാൻ, അതായത് മുന്നോട്ട് കൊണ്ടുപോകാൻ, നമുക്ക് എന്ത് വേണം പറഞ്ഞു തരാൻ ഉറപ്പായിട്ടൊരു സഹായം വേണം.
ആ ഓക്കെ.
അങ്ങനെയാണ് ഞാൻ സി സിയിൽ എത്തുന്നത്.
അതിൻ്റെ ഒരു അഭിമാനത്തിൽ ഇപ്പോൾ ഇരിക്കുന്നു.
നിൽക്കുന്നു. ടീച്ചറെ, ഇപ്പം ടീച്ചർ പറഞ്ഞു ഒരു ഗ്യാപ്പ് ഉണ്ടെന്നുള്ളത്.
അതെ, ഗ്യാപ്പുണ്ട്.
ഈ ഒരു ഗ്യാപ്പ് ടീച്ചർ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണോ?
അല്ല, ഒരിക്കലും നമ്മൾ മനഃപൂർവ്വം ഒന്നും ചെയ്യത്തില്ല. നമ്മുടെ സാഹചര്യം എന്താണ്.
ആ,
പി എസ് സി ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും നല്ല ഗൗരവത്തിലല്ലായിരുന്നു.
ഓക്കെ.
അതെ, ആവശ്യകതാ ബോധത്തോടുകൂടി ചെയ്തപ്പോൾ അതിന് നേട്ടം ഉണ്ടായി.
അതായത് കുട്ടികളുടെ പഠനവും ഹസ്ബൻഡിൻ്റെ ജോലിയുമായിട്ടൊക്കെ തന്നെയായിരുന്നോ ആയിട്ട് അതിൽ
അതെ, ജോ ആ പല പല കാര്യങ്ങളായിരുന്നു. ആ അതെ, ഉത്തരവാദിത്തങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ എന്നും പറഞ്ഞിരുന്നപ്പോൾ ഇങ്ങനെ ഇത്തിരി മുമ്പോട്ട് പോയി.
അങ്ങനെ ഒരു ഗ്യാപ്പിൻ്റെ ആവശ്യമുണ്ടോ ആയിരുന്നോ ശരിക്കും?
ഇല്ലായിരുന്നു.
ആ
ശരിക്കും അങ്ങനെ ഒരു ഗ്യാപ്പിൻ്റെ ആവശ്യം ഇനിയുള്ള കുട്ടികൾക്കെങ്കിലും വരരുത്.
ആ
നമ്മൾ എപ്പോഴും നമ്മൾ ഏത് കാര്യത്തിന് കൊടുക്കുന്ന പ്രാധാന്യം പോലെ ഇരിക്കും. ഞാൻ പതുക്കെ ആവട്ടെ ആവട്ടെ എന്ന് പറഞ്ഞിരുന്നതാണ് ഇത്രയും ഗ്യാപ്പ് വരാൻ കാരണം.
നമുക്കിതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പം എല്ലാവരും പറ ഇപ്പം എല്ലാവരും ചോദിക്കും, എല്ലാവരുടെയും സാഹചര്യങ്ങൾ ഒരേപോലെ അല്ല അല്ല പക്ഷെ എങ്കിലും എത്രമാത്രം ഗ്യാപ്പ് കുറയ്ക്കുമ്പോൾ നമ്മൾ അത്രയും, എനിക്ക് തോന്നുന്നു അത്രയും നമ്മൾ എടുക്കുന്ന ആ ഒരു സ്ട്രെസ് അല്ലെങ്കിൽ ആ ഒരു എടുക്കുന്ന എഫേർട്ട് നമുക്ക് കുറച്ചുകൂടെ കുറച്ച് കൊണ്ടുവരാം അല്ലേ?
ആ പോവാം. ആ ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അത്രയും നല്ലതാണ്. അതെ, കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പിന്നെ അത് ഞാൻ എപ്പോഴും നമുക്കൊരു ആവശ്യകതാ ബോധം എപ്പോഴും ഉണ്ടാവണം.
ഉം.
പിന്നെ പുറത്തുനിന്ന് ആര് ഫോഴ്സ് ചെയ്താലും നമുക്ക് തോന്നിയാലേ നമ്മൾ എപ്പോഴായാലും അത് ചെയ്യത്തുള്ളൂ.
ഉം.
പക്ഷേ എനിക്ക് എല്ലാത്തിനും ഓരോ സമയമുണ്ട്, അതുകൊണ്ടായിരിക്കാം.
ടീച്ചറിൻ്റെ ഈ ബുക്കുകളും ഒക്കെ ഇപ്പം ഇത്രയും വർഷത്തിന് ശേഷം എഴുതിയപ്പോൾ ഇപ്പോഴും ടീച്ചറിൻ്റെ കയ്യിൽ പഴയ നോട്ടുകളും ഒക്കെ ഉണ്ട്?
ആ നോട്ട്സും ടെക്സ്റ്റും എൻ്റെ പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും കളഞ്ഞിട്ടില്ല, ഒന്നും കളഞ്ഞിട്ടില്ലായിരുന്നു.
ആ, ഓക്കെ.
അതെനിക്ക് ഒരുപാട് സഹായം ചെയ്തു. പക്ഷേ ഇപ്പം ഈ എച്ച് എസ് ടി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
ഒരുപാട് വായിച്ചു, അതിൽ നിന്ന് നോട്ട്സ് എഴുതി. മാക്സിമം നമ്മുടെ ഈ മെറ്റീരിയൽ അല്ലെങ്കിൽ ആ കണ്ടൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എവിടെ നിന്നൊക്കെ കിട്ടാമോ അതൊക്കെ കളക്ട് ചെയ്ത് വെച്ചാണ് ആഴത്തിലുള്ള ഒരു വായന വായനയുണ്ട്.
ഓക്കെ.
കാണാതെ പഠിക്കുമായിരുന്നില്ല കൂടുതൽ.
കാണാതെ പഠിക്കാം. അപ്പോൾ കാണാതെ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല ഇപ്പോഴത്തെ പി എസ് സി എക്സാംസിൽ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ടീച്ചർ പറഞ്ഞത് കേട്ടല്ലോ, പഴയ ബുക്കുകളൊന്നും കളഞ്ഞിട്ടില്ല. മിക്കവരും ബി എഡ് ഒക്കെ കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ചെയ്യുന്നവരാണ്.
ഒരറ്റത്തോട്ടങ്ങ് മാറ്റി വെച്ചിട്ട് വീണ്ടും വീണ്ടും നമ്മൾ പിന്നെ കുറേ ടെക്സ്റ്റുകൾ അതൊക്കെ വാങ്ങിച്ചു കൂട്ടും.
ആ ആ ആ
ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. പി എസ് സിയുടെ മോഡൽ ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ മാറിയാലും അതിനൊരു ബേസ് ഉണ്ട് എപ്പോഴും.
ആ
അതിൽ ബേസ് ചെയ്തായിരിക്കും ചോദിക്കുന്നത്, കൂടുതലും അങ്ങനെ ആയിരിക്കും ചോദിക്കുന്നത്. പക്ഷെ അവരുടെ പാറ്റേൺ മാറും, രീതി മാറും.
ചോദിക്കാറുള്ളത്. ആ
ഈ രീതി മാറുമ്പോൾ നമ്മൾ വീണ്ടും അതിനനുസരിച്ച് കുറേ വാങ്ങിച്ചു കൂട്ടും.
ആ
പക്ഷേ എന്നാലും നമുക്കുണ്ടാ ഒരു ബേസ് ഉണ്ടാവും എപ്പോഴും. ഒരു ഒരു കുട്ടിക്ക് എപ്പോഴും ഒരു ബേസ് ഉണ്ടാവും. അതിങ്ങനെ എപ്പോഴും ഇത് ചെയ്തുകൊണ്ട് വരിക.
ഓക്കെ. ഇനി ടീച്ചറെ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ എച്ച് എസ് എ മലയാളത്തിലെത്തിയപ്പം ടീച്ചർ സ്വപ്നം കണ്ടത് ഇതിന് തൊട്ട് മുമ്പ് യു പി ഒന്നും എഴുതില്ല, അല്ലെങ്കിൽ എനിക്ക് അത് അറിവ് അറിവില്ലായ്മ കൊണ്ടാണോ അതോ എനിക്ക് എച്ച് എസ് എ മലയാള അധ്യാപിക മാത്രമായതുകൊണ്ടാണോ ടീച്ചർ മലയാളത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തത്?
ആ യു അറിവില്ലായ്മയല്ല ടീച്ചർ, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ആ,
പക്ഷേ നമ്മുടെ ഒരു ബേസ്,
അത് ഞാൻ ചോദിച്ചാൽ അറിവില്ലായ്മ എന്നുള്ളതിൻ്റെ ഒരു പദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സാം എപ്പം വരുന്നു എന്നുള്ളത് അറിയാറില്ല, അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ അതെ, ആ ഈ ടെസ്റ്റിനെ പറ്റിയോ അങ്ങനെ പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതൽ ഈ എച്ച് എസ് എക്ക് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
മറ്റേതിന് എനിക്ക് വലിയ പ്രാധാന്യം കൊടുത്തില്ല ഞാൻ.
ആ അത് ഈ മലയാളം
ഇത് ഇങ്ങനെ ഒരു മനസ്സിൽ കിടന്നത് ഒരു ഒരു സ്വപ്നമായിട്ട് മനസ്സിൽ കിടന്നത് കൊണ്ടായിരിക്കാം.
മലയാളമൊക്കെയുള്ള ആൾക്കാർ പ്രത്യേകിച്ചും മലയാള അധ്യാപകർ തന്നെയാകണം.
ഒരു മലയാള ഹൈസ്കൂളിൽ അതെ, അതൊരു സ്വപ്നമായിരുന്നു, അതൊരു സ്വപ്നമായിരുന്നു.
എത്തണമെന്നുള്ളൊരു ആ അപ്പോൾ യു പി ഒന്നും എഴുതിയിട്ടില്ല.
പിന്നെ യു പി എഴുതിയിട്ടുണ്ട്, യു പി എഴുതിയിട്ടുണ്ട്.
ആ ലിസ്റ്റ് ലിസ്റ്റിൽ വന്നില്ല.
ഇപ്പോഴത്തെ ഇല്ല, വന്നില്ല, ലിസ്റ്റ് വന്നില്ല. ഇപ്പോഴത്തെ യു പിയുടെ സമയത്ത് മറ്റേ ലെക്ചർഷിപ്പിൻ്റെ പരീക്ഷ തൊട്ട് മുമ്പുണ്ടായിരുന്നു.
ആ ആ
അപ്പം ഞാൻ അതിനിരുന്ന് ഒത്തിരി വായിച്ചു. അപ്പം നമ്മുടെ സബ്ജക്റ്റാണ്, ഒത്തിരി കാര്യങ്ങൾ വായിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ വായിച്ചതുകൊണ്ട് ഈ യു പി ഞാനും കളഞ്ഞു. പക്ഷേ യു പിക്ക് തന്നെ ഇപ്പം ഇതിൻ്റെ ഒത്തിരി യൂട്യൂബിൻ യൂട്യൂബ് ചാനലിലെ വീഡിയോസൊക്കെ കണ്ടിട്ട് പോയപ്പോൾ എന്നാൽ എനിക്ക് കുറച്ച് എളുപ്പമുണ്ടായിരുന്നു.
ആ
കുറച്ചുകൂടെ ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടിയേനെ എന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ ഓക്കെ. ഇനിയും ഒരു പി ജി മലയാളം കഴിഞ്ഞു. പി ജി മലയാളം കഴിഞ്ഞിട്ട് ആ ഒരു അത്രയും ഒരു നാളത്തെ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസും അല്ലെങ്കിൽ വായനയും മാത്രം മതിയോ? ഒരു എക്സ്ട്രാ റീഡിങ്, ഇപ്പോൾ ടീച്ചറാണെങ്കിൽ നന്നായിട്ട് ലൈബ്രറി യൂസ് ചെയ്യുന്ന ആളാണ്, ആ ഒരു എക്സ്ട്രാ റീഡിങ്ങിൻ്റെ പ്രാധാന്യം എന്താണ്?
നമ്മളിപ്പം ഏത് കാര്യമായാലും കിട്ടുന്ന മറ്റിടത്തുനിന്ന് കിട്ടുന്ന അറിവുകൾക്കൊരു പരിമിതിയുണ്ട്.
ആ
പക്ഷേ നമ്മളിപ്പോൾ ഏത് പുതിയ കാര്യം പഠിച്ചാലും അതിലേക്ക് നമുക്ക് കൂടുതൽ അറിവ് ഇത് ചെയ്യണം, ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് വായനയിൽ നിന്ന് കിട്ടും.
ഓക്കെ.
ഒരുപാട് കാര്യങ്ങൾ വായനയിൽ നിന്ന് കിട്ടും. പിന്നെ ഒരിക്കലും പുസ്തകങ്ങളെടുത്ത് വായിക്കുമ്പോൾ അതിൽ തെറ്റ് വരത്തില്ല.
ആ
മറ്റ് ചിലപ്പോൾ നമ്മൾ മറ്റ് മീഡിയകളൊക്കെ ആശ്രയിക്കുമ്പോൾ അതിൽ തെറ്റുണ്ടാവാം, അത് നമ്മളെ ചിലപ്പോൾ ഒരു ഇതുണ്ടാകും.
ആ
പക്ഷേ പുസ്തകം വായിക്കുമ്പോൾ അത് മാത്രമല്ല, പുസ്തകം നമ്മൾ ഈ കാണാപ്പാഠം പഠിക്കുകയോ അല്ലെങ്കിൽ വൺ വേർഡ് മോഡലൊന്നും അല്ല ചെയ്യുന്നത്. വായിക്കുന്ന ഒരിക്കലും അങ്ങനെ നമ്മളൊരു കണ്ടന്റ് എടുത്ത് അത് നന്നായിട്ടങ്ങ് വായിച്ച് മനസ്സിലാക്കുകയോ ചെയ്യുന്നത്.
ഓക്കെ. അല്ല ആ
അപ്പം നമുക്കതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ പറ്റും.
ആ
ഒരു പാരഗ്രാഫ് വായിക്കുമ്പോൾ തന്നെ അതിൽ നിന്നൊരു മൂന്ന് ക്വസ്റ്റ്യൻ കിട്ടിയാൽ നമുക്ക് ആ പാരഗ്രാഫ് മനസ്സിൽ കാണും, ഈ ക്വസ്റ്റ്യന് മനസ്സിൽ കാണും.
യെസ് യെസ് ഓക്കെ.
അങ്ങനെ ഒരു ഉപയോഗമുണ്ട്. ഉണ്ട് ഉണ്ട്.
അപ്പോൾ എക്സ്ട്രാ റീഡിങ് പഠനത്തിന് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.
ആ അതെ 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 അതെ
എക്സ്ട്രാ റീഡിങ് എപ്പോഴും നിങ്ങൾ എന്തായാലും പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഇതേപോലെ തന്നെ ലാംഗ്വേജ് എക്സാംസിനൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പ്രധാനപ്പെട്ട
നല്ല രീതിയിൽ എന്ത് ചെയ്യുക, നമ്മളുടെ ലൈബ്രറി യൂസ് ചെയ്യുകയും പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സി സിയിലാണെങ്കിലും ക്ലാസ്സിൽ ഞങ്ങൾ മാക്സിമം കണ്ടന്റ് തരാൻ
അതെ നമ്മൾ ആ നമ്മൾ സി സിയിൽ ആ ഉണ്ട് ഉണ്ട് സി സിയിൽ ആപ്പിൽ അവർ ചെയ്തതെന്ന് വെച്ചാൽ സി സി ചെയ്തതെന്ന് വെച്ചാൽ അവർ ആ സിലബസ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഈ ആപ്പിൽ വരുന്ന നോട്ട്സ് മൊത്തം ഞാൻ എഴുതിയെടുക്കുകയാണ് ചെയ്തത്.
വീണ്ടും ടീച്ചർ എഴുതിയെടുത്തു.
ഞാൻ എഴുതിയെടുത്തു. ക്ലാ ക്ലാസ് കേട്ട് കളയുകയോ അങ്ങനെയല്ല, ഞാനിതെല്ലാവരും എഴുതിയെടുത്തിട്ട് എഴുതിയെടുത്തിട്ടുണ്ട് ആണ് ആശ്രയിക്കുന്നത്.
ആ അല്ലേ, സാധാരണ കുട്ടികൾ എപ്പോഴും പ്രിൻ്റ് ഔട്ടിലൊക്കെയാണല്ലോ എടുക്കാറുള്ളത്.
എന്നോട് വീട്ടിൽ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഇരുന്ന് എഴുതുന്നതാണോ പറഞ്ഞിട്ടുണ്ട്, ഇത് എടുത്താൽ പോരെ. ഞാൻ പറഞ്ഞത് പറ്റത്തില്ല, കാരണം നമ്മൾ എഴുതുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് പഠിക്കും.
യെസ്,
പിന്നെ ഈ നോട്ട്സ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഡയറി ഒരു മൂന്ന് നാല് ഡയറിയിൽ നിറച്ചിങ്ങനെ ഇരിപ്പുണ്ട് നോട്ട്സ്. എനിക്ക് ഇനി അത് ഉപയോഗം ചെയ്യും, ഇനി എനിക്കത് എനിക്കറിയാം അവസാനം അത് ഉപയോഗം ചെയ്യും, ഒരുപാട് ഉപയോഗം ചെയ്യും.
തീർച്ചയായിട്ടും.
എന്നിട്ട് പുറത്ത് ഈ വായ്പ ടീച്ചർ ചോദിച്ച കണക്ക് വായന, ആ വായനയിൽ നിന്ന് കിട്ടുന്നത് ഞാൻ എവിടെയെങ്കിലും എഴുതിയിടത്തില്ല, ഈ നോ ഇതിൽ തന്നെ അങ്ങ് ആഡ് ചെയ്യും.
ആ ഓക്കെ, എക്സ്ട്രാ പോയിന്റ്സ് അവിടേക്കാണ് അയക്കുന്നത്.
ആഡ് ചെയ്യുമ്പോൾ എനിക്ക് അവിടെ അങ്ങാണ് ആഡ് ചെയ്യുന്നത്, അല്ലാതെ മറ്റൊരു ബുക്ക് വയ്ക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതിയിടുകയോ അല്ലേ ചെയ്യുന്നത്.
ആ
അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരു ടോപ്പിക് എടുക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മൊത്തം ഇന്ന ഭാഗത്തുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം.
ആ
ഇന്നടത്ത് പേജൊക്കെ എനിക്ക് പിന്നെ കാണാപ്പാടമായിരുന്നു.
ആ
അപ്പോൾ ഒരുപാട് അങ്ങ് അന്വേഷിച്ച് നടക്കണ്ട.
ഒരു ഏകദേശം മണിക്കൂറൊക്കെ വെച്ച് പഠിക്കുന്ന ആളാണോ, ടൈം ടേബിൾ വെച്ച് പഠിക്കുന്ന ആളാണോ?
അങ്ങനെ ഒരു എല്ലാം ഞാൻ ഒരിക്കലും അങ്ങനെ സമയം നോക്കി പഠിച്ചിട്ടില്ല.
ആ ഓ
എപ്പോഴും സമയം കിട്ടുന്നോ അപ്പോഴും പഠിക്കുമായിരുന്നു. പക്ഷേ ആ ഒരു മണിക്കൂറേ കിട്ടുന്നുള്ളെങ്കിലും അത് മാക്സിമം ഉപയോഗിക്കും.
ആ.
ചിലപ്പോൾ കുഞ്ഞു കുറച്ച് അതെ കുറച്ച് കാര്യമേ പഠിക്കാൻ പറ്റുള്ളായിരിക്കും.
എഫക്റ്റീവ് യൂട്ടിലൈസേഷൻ ആയിരുന്നു. ആ ആ
പക്ഷെ അത് പിന്നീട് എടുത്തൊന്ന് എപ്പോഴെങ്കിലും ഒന്ന് വായിച്ചൊക്കെ നോക്കിപ്പോയാലും മതി എന്നുള്ള ഒരു ഇതിലേക്ക് കൊണ്ടുവന്ന് നോക്കി. പക്ഷേ ഒരുപാട് മണിക്കൂറുകൾ എടുത്താലും നമ്മളൊന്നും പഠിക്കുന്നില്ലെങ്കിൽ അതിൽ ഉപയോഗമില്ല.
തീർച്ചയായിട്ടും. അതായത് പഠിക്കുന്ന സമയം കറക്റ്റായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്.
ഉപയോഗിക്കുക. അതെ അതെ.
പിന്നെ ടീച്ചർ പറഞ്ഞ അടുത്തൊരു കാര്യം, ടീച്ചറിൻ്റെ ഓരോ ഇവരുടെയൊക്കെ ഓരോ വാക്കുകളും സത്യം പറഞ്ഞാൽ നമ്മൾ ഗോൾഡൻ റൂൾ തന്നെ കാണണം. കാരണം P S C exam crack ചെയ്യുക ഇന്നത്തെ കാലത്ത് ഒരു എളുപ്പമുള്ള പരിപാടിയല്ല, അല്ലേ?
ആ ഒരിക്കലും അല്ല മിസ്സേ, നമ്മൾ ഡെഡിക്കേഷൻ അത് വേണം.
എനിക്ക് പറ്റുമെന്ന് തോന്നിയിട്ടുണ്ടോ?
പറ്റുമെന്ന് തോന്നി തോന്നി തോന്നിയിട്ടുണ്ട്.
തോന്നി തോന്നി അതായത്
ഞാൻ വിചാരിച്ചാൽ എനിക്ക് പറ്റും. അങ്ങനെ ആദ്യമേ അങ്ങനെ ഒരു വിശ്വാസം നമ്മളിൽ, എന്നെ കൊണ്ട് ഒക്കുമോ എന്നെ കൊണ്ട് ഒക്കുമോ എന്ന് പറഞ്ഞ് ഒരിക്കലും പഠിക്കാനിരിക്കരുത്.
ആ കിട്ടും.
എനിക്ക് നേ പറ്റും, എനിക്ക് എന്തായാലും റാങ്ക്, ആദ്യം ഞാൻ റാങ്ക് ലിസ്റ്റിൽ വരണം, ആദ്യം ഷോർട്ട് ലിസ്റ്റിൽ വരണം എന്നേ ആഗ്രഹിച്ചിട്ടുള്ളായിരുന്നു. എനിക്ക് ഷോർട്ട് ലിസ്റ്റിൽ വരണം. ഷോർട്ട് ലിസ്റ്റിൽ വന്നപ്പോഴത്തേക്കും എന്തായാലും ഇൻ്റർവ്യൂ കഴിയും, റാങ്ക് ലിസ്റ്റിൽ വരും എന്ന് ഉറപ്പായി. പിന്നെ അൻപതിന് അൻപത് അൻപതിനകത്ത് എച്ച് എസ് ടി ആണ്, സാധാ പോലെയല്ല, അമ്പതിനകത്തൊക്കെ വന്നാൽ ജോലി കിട്ടുമായിരിക്കും എന്ന് പലയിടത്തുനിന്നും കേട്ടു.
റാങ്ക് ലിസ്റ്റിൽ എത്ര ഒരു റാങ്ക് ഒക്കെ മനക്ക് ആ
ഈ അൻപത് എന്നുള്ള സംഖ്യ കേട്ടപ്പോൾ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായത് എനിക്കൊരു മുപ്പതിനകത്ത് മുപ്പത് റാങ്കിനകത്ത് വരും വന്നെങ്കിൽ എന്നാഗ്രഹിച്ചു.
കിട്ടണമെന്നായിരുന്നു.
ആഗ്രഹിക്കുന്നതിന് പ്രശ്നമില്ലല്ലോ, ആഗ്രഹിച്ചു. പക്ഷേ എനിക്ക് എൻ്റെ കഷ്ടപ്പാടിന് കഷ്ടപ്പാട് കൊണ്ട് ഇരുപതിനകത്ത് വന്നു, അകത്ത് വന്നു പതിനാറാണ്.
ഇരുപതിനകത്ത് വന്നു, റാങ്ക് പതിനാറ്, പതിനാറാമത്തെ റാങ്കാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയും ടീച്ചറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ടീച്ചറെ ഇപ്പോൾ ഈ പി എസ് സി പരീക്ഷയാണ്, കിട്ടിയാൽ കിട്ടി, അതായത് എത്ര ലക്ഷങ്ങൾ ആൾക്കാർ എഴുതുന്ന എക്സാമാണ്, അതിലേക്ക് ജോലിയൊക്കെ ഉപേക്ഷിച്ച് കുത്തിയിരുന്നപ്പം വീട്ടിൽ നിന്ന് പ്രഷർ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊന്നും തോന്നിയില്ല, അങ്ങനെ ഒരു എന്ത് ധൈര്യമായിരുന്നു ടീച്ചറിനുണ്ടായിരുന്നത്?
അതെ, ഒരുപാട് പേര് എഴുതുന്നു. എനിക്ക് എൻ്റെ ധൈര്യം എൻ്റെ ഫാമിലി ആയിരുന്നു.
ആ
അതില്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെയും പിന്നെ അമ്മയുടെ, എൻ്റെ വീട്ടിലല്ല ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, അമ്മയുടെയും സപ്പോർട്ടില്ലെങ്കിൽ എനിക്ക് നമുക്ക് മാനസികമായിട്ട് നമ്മളെ തളർത്തുന്ന ഒരുപാട് കാര്യങ്ങളാണ്.
ആ ആ
പക്ഷേ ഈ ആ ഒരു സപ്പോർട്ട് വീട്ടിൽ നിന്നുണ്ടെങ്കിൽ നമ്മൾ കയറിപ്പോവും.
കയറിപ്പോവും,
എനിക്ക് അതാണ് പറയാനുള്ളത്. പഠിക്കണം എന്ന് കരുതി ഇരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്, പക്ഷെ സാഹചര്യം അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ ആ കുടുംബം രക്ഷപ്പെടും.
രക്ഷപ്പെടും തീർച്ചയായിട്ടും.
അതെ
അതിൽ എല്ലാവരോടും പറയും, വീഡിയോ കാണുന്നവരോടൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, അല്ലെ സഹോദരിയാകാം, അല്ലെങ്കിൽ ഫാമിലിയിൽ വൈഫാകാം. കാരണം നമ്മളൊക്കെ ഒരുപാട് പ്രതീക്ഷയിലാണ് ഓരോ പരീക്ഷയിൽ ഇരിക്കുന്നത്, അല്ലേ?
അതെ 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 അതെ. ചില ആളുകൾ എക്സ്ക്യൂസൊക്കെ പറയും, ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്, പഠിക്കാൻ പറ്റുന്നില്ല.
ആ
പക്ഷെ അതൊരു കാരണമാക്കി എടുക്കരുത്. ചിലപ്പോൾ അവിടെ പല നെഗറ്റീവ് കാര്യങ്ങളും കാണും, പക്ഷെ അത് നമ്മൾ പോസിറ്റീവാക്കി എനിക്ക് നമുക്ക് വേണ്ടി ഒത്തിരി സമയം കണ്ടെത്തുക. എന്ത് വിഷമം ഉണ്ടെങ്കിലും അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നാളത്തേക്ക് എനിക്ക് സന്തോഷിക്കാൻ പറ്റും.
ടീച്ചർ ഈ സമയങ്ങളിലൊക്കെ ഫങ്ഷൻസ് അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കാറുണ്ടോ?
ഉണ്ട്, ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ആ
അത് പിന്നെ ഫങ്ഷൻസ് മാത്രമല്ല, സമാധാനമായിട്ടിരുന്നൊന്ന് ടി വി പോലും നേരെ കണ്ടിട്ടില്ല. ടി വി ചുമ്മാ ചുമ്മാതെങ്കിലും ഒന്ന് കുറച്ച് നേരം ചെന്നിരിക്കുമ്പം ഒരു ടെൻഷനാണ്, എനിക്ക് കുറച്ച് തീർക്കാനുണ്ടല്ലോ, ഇത് പഠിക്കാതിരുന്നാൽ എങ്ങനെയാണ്.
പിന്നെ രാത്രിയൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മറ്റുള്ളവർ കിടന്നുറങ്ങുമ്പോൾ ആലോചിച്ചിട്ടുണ്ട്. അത് ഉറക്കമില്ല, അല്ല, ഉറങ്ങുന്ന സമാധാനത്തിൽ ഉറങ്ങിയത് എക്സാം കഴിഞ്ഞിട്ടാണ് സമാധാനത്തിൽ ഉറങ്ങിയത്.
ഉറക്കമൊന്നും ഇല്ല. ആ ആ
അല്ലെങ്കിൽ എപ്പോഴും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, പഠിച്ചെത്തുമോ, കാരണം എത്തണം എത്തണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു, അത് നേടണം എന്ന്. പക്ഷെ നമ്മളിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, നന്നായിട്ട് പ്രവർത്തിച്ചിട്ടേ കാര്യമുള്ളൂ. നമ്മൾ കഷ്ടപ്പെടുക, നമ്മൾ ഡെഡിക്കേഷനോടുകൂടി കഷ്ടപ്പെടുക.
എത്രമാത്രം പ്രവൃത്തി നമ്മൾ കൂടുതൽ ആ
അതായത് ചുമ്മാ ഇരുന്ന് എനിക്ക് കിട്ടണം കിട്ടണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും കിട്ടത്തില്ല, പി എസ് സി ഒരിക്കലും കിട്ടത്തില്ല.
ആ
അതിൻ്റെ ട്രെൻഡ് അനുസരിച്ച് പഠിക്കുക, അത് നമ്മുടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആരെങ്കിലും വേണം നമുക്ക്.
ഇതിനിടയ്ക്കുള്ള എന്തെങ്കിലും പി എസ് സി പരീക്ഷകൾ എഴുതിയിട്ടുണ്ടോ?
പി എസ് സി പരീക്ഷ ഇപ്പം ഈ എച്ച് എസ് ടിയുടെ ഇതിന് വേണ്ടിയിട്ട് ശ്രമിച്ചതിന് ശേഷം ഞാൻ ഒന്നും എഴുതിയിട്ടില്ല.
ഇല്ല. അതിന് തൊട്ട് മുമ്പിലുള്ള എക്സാംസ് ഒന്നും കണ്ടിട്ട്
അതിന് തൊട്ട് മുമ്പിൽ അത് ഇത് എഴുതിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു എൻ്റെ പഠനം ശരിയല്ലാത്തത് കൊണ്ടാണ് ഒന്നും നേടാൻ പറ്റാഞ്ഞത്.
ഓക്കെ, അതല്ല അതിൻ്റെ ട്രെൻഡ് മനസ്സിലാക്കാനോ എന്തെങ്കിലും ശ്രമിക്കാറുണ്ടായിരുന്നോ? എച്ച് എസ് ടി എക്സാമിന് വേണ്ടി അതിൻ്റെ, അതായത് തൊട്ട് മുമ്പിൽ നടക്കുന്ന എന്തെങ്കിലും എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാ?
എച്ച് എസ് ടിയെ സംബന്ധിച്ച എച്ച് എസ് ടിയെ സംബന്ധിച്ചാണെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് നോക്കിയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ട്.
ആ നോക്കിയിട്ടുണ്ട്.
എച്ച് എസ് ടി നമുക്ക് ഒരുപാട് പഴയതൊന്നുമില്ല, എന്നാലും പിന്നെ ഞാൻ ചെയ്ത കാര്യം പഴയ ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആ പഠിച്ചിട്ടുണ്ട്.
ആ അതിൻ്റെ ഫാക്ട്സും ഒക്കെ പഠിച്ചങ്ങ് പോകുമായിരുന്നല്ലേ? പിന്നെ അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെ എങ്ങനെയായിരുന്നു? ഒരു ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു?
ഇൻ്റർവ്യൂ ഒരു അനുഭവം, അതൊരു അനുഭവമാണ്. അത് അടുത്ത ഘട്ടമാണ്.
ആ ആ
ഇതുപോലെ തന്നെ പരീക്ഷ എഴുതുന്നത് പോലെ തന്നെ നമ്മളെനിക്ക് തോന്നി ഇത്രയും ഡീ പഠിക്ക അത് നന്നായിട്ട് നോക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റും. കാരണം പരീക്ഷ എഴുതുമ്പം നമ്മൾ മാത്രമേ കാണുന്നുള്ളൂ, നമ്മളെന്ത് മണ്ടത്തരം എഴുതി വെച്ചാലും ആരും അറിയത്തില്ല. പക്ഷേ ഇൻ്റർവ്യൂ ബോർഡിൽ ചെന്നിരിക്കുമ്പോൾ അവർ ചോദിക്കുമ്പോൾ വായി തോന്നി എന്തും പറയത്തില്ല.
ആ
അത് അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഉത്തരവാദിത്വ ബോധം, ആ കുറച്ചുകൂടെ അത്രയ്ക്ക് സീരിയസ് ആയിട്ട് നോക്കണം, നോക്കിയിട്ട് വേണം പോകാൻ.
വന്നു. ആ
അത് എച്ച് നമ്മുടെ സാധാ പി എസ് സിക്ക് മറ്റേതിനൊന്നും പ്രശ്നമില്ല. എന്തായാലും ഈ ടീച്ചർ പോസ്റ്റിന് ഇൻ്റർവ്യൂ എന്ന കടമ്പ കഴി കടന്നേ പറ്റൂ.
ആ
അപ്പോൾ രണ്ട് പഠനമാണ്.
അതിന് പേടിയുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന് വന്നു?
പേടി, നല്ല പേടിയുണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, നല്ല പേടിയുണ്ടായിരുന്നു.
ആ
പക്ഷേ ഭാഗ്യം കൊണ്ടായിരിക്കും അവർ നല്ല ഇതായിരുന്നു, ഫ്രണ്ട്ലി ആയിരുന്നു.
നല്ല രീതിയിൽ നല്ല രീതിയിൽ ഇന്റർവ്യൂ ബോർഡിൽ.
ഇൻ്റർവ്യൂ ബോർഡ് ഫ്രണ്ട്ലി ആയിരുന്നു, അവരങ്ങനെ ഭയപ്പെടുത്തിയതൊന്നുമില്ല,
ആ ടീച്ചറെ, ഇപ്പം ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ പേര് വന്നു ആദ്യം, അപ്പോൾ എവിടുന്നാ ടീച്ചർ എങ്ങനെയാ റാങ്ക് ലിസ്റ്റിൽ ആദ്യം ഒന്നേന്ന് എണ്ണി തുടങ്ങുമായിരുന്നോ?
ഒരിക്കലുമല്ല.
ആ
ഞാൻ ഏറ്റവും താഴ്ന്ന് മുകളിലോട്ട് പോവുകയാണ് ചെയ്തത്. കാരണം എവിടെ വരും എന്ന് ഒരു ഊഹമില്ല.
അതെന്ത് എന്നാലും എന്താ ഫ്രണ്ടിൽ നിന്ന് എണ്ണാത്തേ?
അപ്പോൾ പേടിയാണ്.
ആ
കാരണം ആദ്യമൊന്നും ഇല്ലെങ്കിൽ വീണ്ടും താഴോട്ട് പോകുമ്പോൾ ആ ഒരു ടെൻഷൻ, അതിൽ നിന്ന് നല്ലത് താഴേന്ന് വരുമ്പോൾ ഇല്ലല്ലോ ഇല്ലല്ലോ എന്നുള്ള സമാധാനത്തിൽ മുകളിലോട്ട് വരാമല്ലോ എന്നുള്ളൊരു, അങ്ങനെ താഴ്ന്ന് മുകളിലോട്ടാണ് വന്നത്.
ആ ആ
പക്ഷേ ഇരുപതിനകത്ത് വരുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. എനിക്ക് വീട്ടിലും ഫാമിലി എനിക്ക് ഒക്കെ എന്താണ് ജോലി കിട്ടിയതിനേക്കാളും ഒരു സന്തോഷമായിരുന്നു ഈ റാങ്ക്.
ഈ ലിസ്റ്റിൽ അത്രേ ആ പതിനാറെന്നുള്ള നമ്പർ കണ്ടപ്പോൾ
അതെ, ഈ നമ്പർ, ആ പതിനാറെന്നുള്ള നമ്പർ കണ്ടപ്പോൾ നമ്പർ കണ്ടപ്പോൾ എന്തോ നേടി എന്നുള്ളൊരു ഒരു അഭിമാനം.
ആ ആ
ജോലി വീ അങ്ങോട്ട് ജോലി അങ്ങോട്ട് ഇരുന്നോട്ടെ, പക്ഷേ ഈ റാങ്ക് ഇത്രയും നേടി എന്നുള്ളൊരു ഒരു അഭി അത് വലിയ അഭിമാനമായിരുന്നു.
ആ വലിയ അഭിമാനമായിരുന്നു അന്ന്.
അത്
ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഞാൻ കരഞ്ഞു, ഞാൻ കരഞ്ഞു, സന്തോഷം കൊണ്ട് കരഞ്ഞു.
ഓക്കെ ഓക്കെ. ആ സന്തോഷം കൊണ്ട് കയറാൻ.
അമ്മയെ അമ്മയ്ക്കൊക്കെ സങ്കടം വന്നു.
ഓക്കെ.
അതിന് അങ്ങനെയായിരുന്നു.
എത്ര ബി എഡ് കഴിഞ്ഞിട്ട് ഇപ്പം എത്ര വർഷമായി കാണും?
ബി എഡ് കഴിഞ്ഞിട്ട് പ- പതിനഞ്ച് വർഷമാവും.
പതിനഞ്ച് വർഷത്തിന് ശേഷം പഠിച്ച് ഒരു നല്ല പതിനാറാമത്തെ റാങ്ക് ഇപ്പം ഏകദേശം അഡ്വൈസ് ആയിരിക്കുന്ന സമയം അല്ലേ?
ഉം. ആയിരിക്കും. ആ, അങ്ങനെ വരുന്നുണ്ട്.
ആയിരിക്കുന്ന സമയമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയും വരാൻ പോകുന്ന പി എസ് സി ഉദ്യോഗാർത്ഥികൾ ടീച്ചറിൻ്റെ ഒരു ചെറിയ ഉപദേശം കൂടെ കൊടുത്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഉപദേശിക്കാനുള്ള യോഗ്യതയൊന്നുമില്ല, എന്നാലും എന്താണ് ഇപ്പോൾ ഞാൻ ഏഹ്, എനിക്ക് തന്നെ ലിസ്റ്റ് വന്ന് ഇങ്ങനെ പതിനാറാന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു ഇങ്ങനെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞു, രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞു, ജോലിയൊന്നും ഇതായില്ലെങ്കിൽ.
ഉപദേശം വേണ്ട, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അതിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ഉം.
അപ്പ അവർക്കറിയത്തില്ല, മറ്റുള്ളവർക്കറിയത്തില്ല ഞാൻ എത്ര കഷ്ടപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ അതാണ് ഈ കഷ്ടപ്പാട്. കഷ്ടപ്പാട് ആ, നന്നായിട്ട് പഠിക്കുക. ആദ്യം ചെയ്യേണ്ടത് ഈ സിലബസ്. നമ്മുടെ ഏത് പരീക്ഷ പി എസ് സി ഏത് ടെസ്റ്റ് എഴുതിയാലും ആ സിലബസ് നന്നായിട്ട് പഠിക്കുക ആദ്യം. അപ്പോൾ നമുക്കറിയാം എന്ത് പഠിക്കണം എന്നൊരു ഊഹം അപ്പോഴും കിട്ടും.
ഉം.
അത് കഴിഞ്ഞിട്ട് ഓരോ ടോപ്പിക് എടുത്ത് ഞാൻ അങ്ങനെ ചെയ്തത്. പി ഈ സിലബസും എഴുതി, സിലബസും പേപ്പറിൽ എഴുതി ഞാൻ പഠിക്കുമ്പോഴൊക്കെ അടുത്ത് വയ്ക്കുമായിരുന്നു.
ഉം.
എന്നിട്ട് കവർ ചെയ്ത് ചെയ്ത് പോണ പോർഷൻസ് ഇങ്ങനെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകും.
ആ
എന്നിട്ട് അതങ്ങോട്ട് മാറ്റി, ലിസ്റ്റിംഗ് ഒക്കെ ഉണ്ട്, അങ്ങോട്ട് മാറ്റും ഇങ്ങോട്ട് മാറ്റും, പഠിക്കാനുള്ളത് വേറെ, പഠിച്ചത് വേറെ, പിന്നെ വല്ലപ്പോഴും എടുത്ത് നോക്കണം എന്നുള്ളത് വേറെ. അങ്ങനെ ഒത്തിരി കഷ്ട കഷ്ട അതൊക്കെയായിരുന്നു കഷ്ടപ്പാട്.
ആ
അതൊക്കെയായിരുന്നു പഠിക്കുന്നതിനേക്കാളും ഇതൊക്കെ ഒരു അടുക്കും ചിട്ടയിൽ കൊണ്ടുപോയപ്പോൾ പിന്നെ പിന്നെ എനിക്ക് തന്നെ ഒരു ആത്മവിശ്വാസം വന്നു തുടങ്ങി.
ആ
പഠിക്കാനുള്ളത് ഏത്, പഠിക്കാൻ ഇനി നോക്കാനുള്ളത് ഏത്, അതേ കവർ ചെയ്യാത്തത് ഏത്, സിലബസ് ഇതുമായിട്ടൊക്കെ ഇരുന്ന് ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് ഒത്തു നോക്കുമായിരുന്നു.
കവർ ചെയ്തത് ഏത്, കവർ ചെയ്യാത്തത്. ആ
ഇതിലെത്ര ഉണ്ട് അതിലെത്ര ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി പഠിക്കുന്ന സമയമാണ് ഈ പോണത്. പക്ഷെ അതൊക്കെ എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു ടീച്ചർ, ഒരുപാട് ഉപകാരപ്പെട്ടു.
ഉപകാരപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷമാണ്. പിന്നെ ഞങ്ങൾ എങ്ങനെയുണ്ട് സി സി നിങ്ങൾക്ക് ഒരു ഒരു ഓൺലൈൻ എഡ്യൂക്കേഷൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ ഒരുപാട് പേരുണ്ട്.
സി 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 സിയുടെ കാര്യം ഒരുപാട് സംശയവും ഒക്കെ ആയിട്ടാണ്.
അതായത് പലർക്കും ഇപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഓൺലൈനിൽ എന്തുകൊണ്ട് സി സി എന്നൊരു പേര് എപ്പോഴും നിങ്ങൾ പറയുന്നു, അതിൽ എന്താണ് ആസ് എ ഒരു കസ്റ്റമർ ഉള്ള പോയിന്റ് ഓഫ് വ്യൂവിൽ ടീച്ചറിനെ എത്രമാത്രം പറയാൻ പറ്റും?
അതെ അതെ ഞാൻ സി സിയിലേക്ക് ഞാൻ ഞാൻ യൂട്യൂബിലൊക്കെ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു സി സിയിലേക്ക് വന്നിട്ട്. അപ്പം ആ, എന്തായാലും അവർക്ക് അങ്ങനെ ഒരു ഇത് കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഇല്ലാതെ ഒരിക്കലും അങ്ങനെ ഒത്തിരി ഇതുണ്ട്. അങ്ങനെയാണ് ഞാൻ അതിൽ ജോയിൻ ചെയ്തത്. പക്ഷേ ജോയിൻ ചെയ് ചെയ്തപ്പോഴും ഒത്തിരി സംശയമൊക്കെ ഉണ്ടായിരുന്നു. ക്ലാസ് ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഇത് എന്താണെന്നൊന്നും അറിയത്തില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ അവർ എന്താണ് സി സി ഞങ്ങൾക്ക് മെൻറ്റർ, ഞങ്ങളുടെ മെൻറ്റർ ലക്ഷ്മി പ്രിയ ടീച്ചർ മിസ്സായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അത് പോർഷൻസ് കവർ, ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ സിലബസ് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, ഇവർ സി സി തരുന്ന നോട്ട്സ് നോക്കുമ്പോൾ അറിയാം. ആപ്പിലെ നോട്ട്സ് മൊത്തം എഴുതിയെടുത്തു. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തന്നെ അറിയാം. അപ്പം എനിക്കൊരു സംതൃപ്തി വന്നു തുടങ്ങി. ഈ സം സിലബസിലുള്ളത് എനിക്ക് നോട്ട്സ് കിട്ടുന്നുണ്ട്. പിന്നെ പുറത്ത് വേറെ എന്തെങ്കിലും വേണം എനിക്ക്, പിന്നെ വേണമെങ്കിൽ ഞാൻ എനിക്ക് ആഡ് അഡീഷണൽ ആഡ് ചെയ്താൽ മതി. മാക്സിമം അവർ പിന്നെ ആ, എന്താണ് ഒരുവിധം നന്ന ഒരുവിധം നോട്ട്സൊക്കെ നല്ലതായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ പുസ്തകം വായിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അതിലുള്ള കുറച്ച് കണ്ടൻസ്, പിന്നെ ഈ ഉം, നമ്മുടെ ഈ എന്താണ് ഈ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് വരും, അതൊരു വലിയ ഘടകമാണ്.
ആ ആ
എല്ലാവരും പഠിക്കുന്നതും കാണും, നമുക്ക് മാത്രം കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. അത് സി സിയിലുണ്ടായിരുന്നു. അതെനിക്ക് ടോപ്പിക്ക് തന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ പറ്റും. ഫെമിനിസത്തിൻ്റെയൊക്കെ നമുക്കതിലൊരു ടോപ്പിക്കായിരുന്നു.
ആ
അതിലുള്ള കാര്യങ്ങളൊക്കെ പരി എക്സാമിനുണ്ടായിരുന്നു. രണ്ട് ക്വസ്റ്റ്യൻ, രണ്ടോ മൂന്നോ ഓർമ്മയില്ല. അവിടെ ഇരുന്നപ്പോൾ ഞാൻ ഓർമ്മിച്ചു അതിൻ്റെ കാര്യം.
ആ ആ ക്വസ്റ്റ്യൻസ് ഓക്കെ
എനിക്ക് കിട്ടി കിട്ടിയത് കിട്ടിയത് അതെ അതെ. അങ്ങനെ ഒത്ത ഒത്തിരി. അപ്പം നമുക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പം ഈ ഈ എത്രത്തോളം നമുക്ക് ഈ ഈ ആപ്പിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളത് എന്ത് ചുമ്മാതെയാണോ എന്നുള്ളത് എനിക്ക് ഒരു ധാരണ തന്നെ ഉണ്ടായി.
എന്നുള്ള കാര്യത്തിലൊരു ഏകദേശം ഒരു
കാരണം ഞാൻ സിലബസ് നോക്കിയിരിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ പിന്നെ എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു ഇത് എഴുതിയെടുക്കുന്ന എഴുതിയെടുത്തത് ഞാൻ അതുകൊണ്ടാണ്.
പ്രിപ്പറേഷന്
എൻ്റെ സിലബസ്, എൻ്റെ ഇരിക്കുന്ന സിലബസ് അത് തന്നെയാണ് കറക്റ്റ്. അവർ സിലബസ് ഉള്ളത് അതുപോലെ ഓരോ ടോപ്പിക്ക് ടോപ്പിക്ക് തന്നെയാണ് വന്നത്.
കംപ്ലീറ്റ് ചെയ്യും. അപ്പം ഇത് തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളോടും പറയാനുള്ളത്. ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സ് അവരുടെ പഠന സ്ട്രാറ്റജിയാണ് പങ്കുവെക്കുന്നത്. അപ്പം ഒരുപാട് സന്തോഷം. മികച്ചൊരു അധ്യാപികയായി തീരട്ടെ. ഇനിയും സ്വപ്നങ്ങൾ ഒരുപാടുണ്ട് അല്ലേ? H S S T exams ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ
വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ സി സി ടീമിനോട് ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ ഒരു ഉദ്യോഗാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ കിട്ടി.
ആ Thank you so much.
അതിൻ്റെ ഒരു thanks teacher എല്ലാവരോടും.
അത് ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ടീം ജോസ് സാറാണെങ്കിലും ആ സാറ് ലക്ഷ്മി ലക്ഷ്മി
അതെ അതെ, ജോസ് സാറ് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ ടീ സാറിൻ്റെ ക്ലാസ്, ആ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ആ
നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ടീച്ചേഴ്സിൻ്റെ ക്ലാസ് ഉണ്ടല്ലോ, അതുപോലെ നല്ല ഡെപ്ത്.
ആ
അത് സാറ് ചുമ്മാ നമ്മൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ ആ രീതിയിലല്ലായിരുന്നു സാർ എടുത്തത്.
ഇല്ല,
അല്ലല്ല, സാറിപ്പം നമ്മുടെ ആഴ്ചപ്പതിപ്പൊക്കെ സാറ് നന്നായിട്ട് വായിക്കുന്ന ആളായിരുന്നു. അതിലുള്ള കാര്യങ്ങൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സാർ അപ് ടു ഡേറ്റ് ആയിരുന്നു. അത് സാറിൻ്റെ ക്ലാസ് നമുക്ക് കാണുമ്പോൾ ഒരു വല്ലാത്ത സാറ്റിസ്ഫാക്ഷൻ.
അയ്യോ,
സാറിൻ്റെ ക്ലാസ് മാത്രം ഇത് മാത്രം ഇരുന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
അതായത് ഒരു സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ നമ്മുടെ തലമുറ കണ്ടുപഠിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്.
അതെ, ഉണ്ട് ഉണ്ട്.
അത്രയും സാർ ആ ഒരു പ്രവൃത്തി വായിക്കും, നന്നായി വായിക്കും.
സാറ് വായിക്കും, സാറ് നന്നായിട്ട് വായിക്കും. അതെ അതെ.
ആ ഒരു അധ്യാപകൻ എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾക്ക്
നമുക്ക് സാറിൻ്റെ ഇത് കാണുമ്പോൾ ഒരു എന്തോ ഒരു നമ്മുടെ പണ്ടത്തെ ആ ഒരു ഒരു അധ്യാപകനെ ഞാൻ പറഞ്ഞില്ലേ, ആ കോളേജിൽ പഠിപ്പിച്ച് കോളേജിൽ വേണം എന്ന് പഠിപ്പിക്കുന്ന പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒത്തിരി അധ്യാപകരുണ്ട്.
സന്തോഷം.
അവരെ നമുക്ക് സാറിനെ കാണുമ്പം ഓർമ്മ വരും.
അതെ, ഞാനൊക്കെ അവിടെ ഞങ്ങളിങ്ങനെ പോയി നോക്കി നിൽക്കും.
അതെ.
ഞാൻ ഷൂട്ട് വരുമ്പോൾ സാറിൻ്റെ ദിവസം വരുമ്പോൾ കാണുമ്പോൾ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ അപ്ഡേറ്റ് ആണ്, സാറിന് മൊഡ്യൂൾസ് ആണെങ്കിലും ഒക്കെ ഇത്ര മണിക്കൂറിൽ നിന്ന് എടുത്താലും സാർ ഇൻട്രസ്റ്റോടെ പഠിപ്പിക്കും.
ആ സാർ അതെ, സാറ് നമുക്ക് എനിക്കും ബഹുമാനം തോന്നിയിട്ടുണ്ട്.
ആ ആ
ഈ പിന്നെ ഒരു ടോപ്പിക് എടുക്കുമ്പം തന്നെ നമ്മുടെ ആഴ്ചപ്പതിപ്പിൽ നിന്നുള്ള ഇന്നടത്ത് ഇന്ന് ഇപ്പം ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ അത് ഇങ്ങനെ നോട്ട് ചുമ്മാ പരീക്ഷിക്കുന്നില്ല, നോട്ട് ചെയ്ത് വെക്കും. അതൊക്കെ ഒരുപാട് ഉപകാരം. പക്ഷേ എല്ലായിടത്തുനിന്നും അത് കിട്ടത്തില്ല. കിട്ടുമെന്ന് സാറിൻ്റെ ആ ഒരു അനുഭവം പരിചയമാണത്.
തീർച്ചയായിട്ടും. അപ്പം ഒരുപാട് നന്ദി, ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഇതേപോലുള്ള ഒരുപാട് വീഡിയോസുമായിട്ട് സി സി നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. Thank you so much.
Thank you teacher.